ഒരുപാട് വിസ്മയങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്ന തേക്കടിയിലേക്കുള്ള വഴിയിലെ ഒരു ചെറിയ പട്ടണം, അതാണ് Peerumedu. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം തൊള്ളായിരത്തി പതിനഞ്ച് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇവിടേക്ക് എത്തുന്നവരെ കാത്തിരിക്കുന്നത് പ്രകൃതിയുടെ മനോഹാരിത മാത്രമല്ല, ചരിത്രങ്ങൾ കൂടിയാണ്. Peerumedu തിരുവിതാംകൂർ രാജാവിന്റെ വേനൽക്കാല വാസസ്ഥലമായിരുന്നു. അക്കാലത്ത് പണി കഴിപ്പിച്ച ammachi kottaram ഇപ്പോഴും അവിടെയുണ്ട് എന്നത് മറ്റൊരു കാഴ്ചാനുഭവം. വേനൽക്കാല വസതിയായിരുന്ന ഈ കെട്ടിടം പിന്നീട് പൂഞ്ഞാർ രാജ്യത്തിന്റെ കൈവശമാവുകയും ചെയ്തു. ചരിത്രം അങ്ങനെ സഞ്ചരിക്കുമ്പോഴും Peerumedu എന്ന പേരിന്റെ കഥ ചെന്ന് നിൽക്കുക ഒരു തമിഴ്നാട്ടുകാരനിലാണ്, പീർ മുഹമ്മദ് എന്ന പീരു മുഹമ്മദ് വലിയുല്ലാഹി. സിദ്ധനും ആധ്യാത്മിക ഗുരുവും തമിഴിലെ പ്രശസ്ത സൂഫി കവിയുമായ പീരു മുഹമ്മദ് വലിയുല്ലാഹി എ ഡി പതിനഞ്ചാം നൂറ്റാണ്ടിൽ തന്റെ സ്വദേശത്തു നിന്നും അറിവിന്റെയും ആത്മീയതയുടെയും പുതിയ ഉയരങ്ങൾ തേടി യാത്രയായി. ആ യാത്ര ധ്യാനത്തിന് സമാധാനമായി ചെലവഴിക്കാൻ കഴിയുന്ന ഒരിടം തേടിയായിരുന്നു. ഈ അന്വേഷണത്തിനൊടുവിൽ അദ്ദേഹം എത്തിയത് ധ്യാനത്തിന് ഏറ്റവും ഉചിതമായ മലനിരകളിലായിരുന്നു. അദ്ദേഹം ആ മലകളിലൊന്നിൽ തന്റെ ധ്യാന ജീവിതവും ആരംഭിച്ചു. ആധ്യാത്മികത നിറഞ്ഞു നിന്ന ആ മലനിരകളിൽ പീരു മുഹമ്മദ് സാഹിബ് ദീർഘകാലം ധ്യാനത്തിൽ മുഴുകി. പിന്നീട് അദ്ദേഹം തിരഞ്ഞെടുത്ത ആ ഭൂമി പീരു ധ്യാനം ചെയ്ത മേട് എന്നർത്ഥം വരുന്ന പീരുമേടായി.